പന്നിശല്യം മൂലം കൃഷി ചെയ്യാനാവാതെ കർഷകൻ. ഉളിയിൽ അത്തപ്പുഞ്ചയിലെ അതുൽ നിവാസിൽ സി കരുണന്റെ വാഴത്തോട്ടമാണ് കഴിഞ്ഞ ദിവസം കാട്ടുപന്നി കയറി വ്യാപകമായി നശിപ്പിച്ചത്. ഉളിയിൽ നെല്ലിയാട്ടേരി റോഡിൽ ഒരേക്കറോളം സ്ഥലത്തെ ചെറുതും വലുതുമായ നിരവധി വാഴകളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. കഴിഞ്ഞ മൂന്നാഴ്ചയ്ക്കിടെ നൂറ്റി അൻപതിലധികം വാഴകൾ പന്നി കയറി നശിപ്പിച്ചതായി കരുണൻ പറഞ്ഞു. സ്ഥലം പാട്ടത്തിനെടുത്ത് വായ്പ ഉൾപ്പെടെ സംഘടിപ്പിച്ചാണ് കൃഷി തുടങ്ങിയത്. കൃഷിക്ക് ചുറ്റിലും വേലിയൊക്കെ സ്ഥാപിച്ചെങ്കിലും ഇതൊക്കെ പൊളിച്ചാണ് പന്നി കൃഷിസ്ഥലത്തേക്ക് കയറുന്നത്. പന്നിശല്യം മൂലം ഒരു കൃഷിയും നടത്താൻ കഴിയാത്ത സ്ഥിതിയാണെന്നും കാർഷിക വൃത്തിയിൽ നിന്ന് പിന്മാറേണ്ട അവസ്ഥയാണെന്നും കരുണൻ പറയുന്നു.
മൂന്ന് മാസത്തിൻ്റെ അടുക്കായിട്ട് ഒരു നൂറുകണക്കിന് വാഴയാണ് നശിപ്പിച്ച് പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ. അപ്പോൾ പിന്നെ ഈ പന്നീൻ്റെ ശല്യം കൊണ്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന അവസ്ഥയല്ല. ഇതിൻ്റെ അപ്പുറത്ത് ഒരു പത്തിരുന്നൂറ് മൂട് കപ്പയുണ്ട്, മുഴുവൻ നശിപ്പിച്ച് ഒന്നും ബാക്കിയില്ല, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ഫുള്ള് വേലി കെട്ടിയതാണ്, നാല് ഭാഗത്തും വേലി കെട്ടിയിട്ട് ഇതൊന്നും വേലിയൊന്നും ഇതിനൊരു പ്രശ്നമല്ല. രാത്രി ഞാൻ ഡീസൽ ഒഴിച്ചിട്ട് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അതിനും മാറ്റമൊന്നുമില്ല. അപ്പം അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത് ഇപ്പോൾ, കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അധികൃതർ ഭാഗത്ത് നിന്ന് ഇത് വെടിവെക്കാനോ പന്നീനെ കൊല്ലാനോ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാ ഉണ്ടെന്നല്ലാണ്ട് ഇവിടെയൊന്നും ഇതുവരെ ആരും വെടിവെക്കാനും കൊല്ലാനൊന്നും ആരും വന്നിട്ടൊന്നുമില്ല.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.